അർജുൻ, ജിന്റോ, ജാസ്മിൻ, ശ്രീതു ഇവരൊക്കെ കണ്ടുമുട്ടിയത് എന്തിനായിരുന്നു എന്ന് ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇപ്പം എല്ലാവർക്കും ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും അവരെന്തിനാണ് കണ്ടുമുട്ടിയത്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഒരു തെറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അത് തിരുത്തണമായിരുന്നു. അതിനാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ കുറച്ച് കാര്യങ്ങളും കൂടി സംസാരിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീഡിയോ കുറച്ച് ലേറ്റ് ആയി എന്നറിയാം. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Biggboss Malayalam Season 6 Biggboss Malayalam Season 6 കഴിഞ്ഞു. സോ അർജുൻ, അതുപോലെ തന്നെ ജിന്റോ, ജാസ്മിൻ, ശ്രീതു ഇവരുടെയൊക്കെ അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ അറിയാൻ നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. സോ ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു, ഇവരെല്ലാം കണ്ടുമുട്ടി ഇന്റർവ്യൂ ആയിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ അത് എൻ്റെ ഒരു തെറ്റിദ്ധാരണയായിരുന്നു, ഇന്റർവ്യൂ അല്ല, അത് ഏഷ്യാനെറ്റിന്റെ ഒരു പ്രോഗ്രാം ആയിരുന്നു. അതായത് നമ്മുടെ Idea Star Singer season ഏതിൻ്റെയോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ആ സീസണിന്റെ ചീഫ് ഗസ്റ്റ്സ് ആയിട്ട് ഇവര് വന്നതാണ്. അതിന്റെ ഒരു ഫോട്ടോ ഇപ്പം സോഷ്യൽ മീഡിയയിലും കാര്യങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടാവും. ഞാനിവിടെ ഒരു പെട്ടിയിൽ കൊടുത്തേക്കാം. സോ അതാണ് സംഭവം. പിന്നെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ കുറച്ച് ലേറ്റ് ആയി പോയി. വീഡിയോ ലേറ്റ് ആവാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മഹാരാജ എന്ന് പറയുന്ന സിനിമ കാണാൻ പോയതായിരുന്നു. ആ സമയത്താണ് ഈ ഒരു സംഭവം അറിയുന്നത്. പിന്നെ ആ തിയേറ്ററിൽ നിന്ന് വീഡിയോയും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റില്ലല്ലോ. സോ ഒബ്വിയസ്ലി അതാണ് ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ലേറ്റ് ആയത്. സോ മഹാരാജ അടിപൊളി പടമാണ്, കിടിലൻ പടമാണ് കേട്ടോ, നല്ല പടമാണ്. നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഉള്ള വിജയ് സേതുപതിയുടെ കിടിലൻ ആക്ടിങ്ങുള്ള ഒരു പടമാണ്. സോ അതിൻ്റെ ഒരു പ്രോപ്പർ റിവ്യൂ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. ഞാൻ ഭയങ്കര മൂവി ലവറാണ്. സോ ഒബ്വിയസ്ലി ഞാൻ ഇങ്ങനെ മൂവി കാണാൻ പോകാറും കാര്യങ്ങളൊക്കെയാണ്. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ഒരു കാര്യം നിങ്ങൾ എങ്ങനെ എടുക്കും എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ Biggboss Season 6 അവസാനിച്ചിരിക്കുകയാണ്. അപ്പം ഇതിന്റെ ചെറിയ അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ അവർ കഴിഞ്ഞതിന് ശേഷവും നിങ്ങൾക്ക് അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ കുറേ പേര് ഇതൊരു മെന്റലി ഈ ഒരു സീസൺ എടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ പലരും പല രീതിയിലൊക്കെയാണ് കുറേ കാര്യങ്ങളൊക്കെ ചിന്തിച്ചു കൂട്ടുന്നത്. സോ അങ്ങനെയൊന്നും ഇനി ചിന്തിച്ചു കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഗെയിം ആസ് എ ഗെയിം 100 ദിവസത്തെ ഗെയിം കഴിഞ്ഞു. അതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് വന്നുകൊണ്ട് നമ്മളെല്ലാം വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തു. സോ ഒബ്വിയസ്ലി ഇനി അവരുടെ ആ ഒരു ലൈഫിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ അവർ പോകും. അപ്പം സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായിട്ട് വരുന്ന കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മൾ വീഡിയോ ആയിട്ടും ഇതൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ പലരും ഇത് ഒരു അവരുടെ ഒരു മെന്റൽ സ്ട്രെസ് കൂട്ടുന്ന രീതിയിലേക്കൊക്കെ പലരും പോകുന്നുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിലൊക്കെ പലരോടും സംസാരിച്ച അതിന്റെ ഒരു അടിസ്ഥാനത്തിൽ ഞാൻ പറയുകയാണ്, നിങ്ങൾ ഇത് നിങ്ങളുടെ ലൈഫിലേക്ക് അങ്ങനെ ഉള്ളിലേക്ക് ഭയങ്കരമായിട്ട് എടുക്കരുത്. ഒരു അപേക്ഷയാണ്. Because mental stress അല്ലെങ്കിൽ നിങ്ങളുടെ മെന്റൽ സ്ട്രെങ്ത് ആണ് നിങ്ങളുടെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. സോ ഒബ്വിയസ്ലി അങ്ങനെ എടുക്കാണ്ടിരിക്കുക. നിങ്ങളുടെ ആ ഷോ കഴിഞ്ഞു. നമ്മളതിനകത്ത് കുറേ കാര്യങ്ങൾ നമ്മുടെ മൈൻഡിലേക്കും കാര്യങ്ങളിലേക്കും ഒക്കെ എടുത്തിട്ടുണ്ടാവും. ഒബ്വിയസ്ലി നല്ല കാര്യങ്ങളൊക്കെ മൈൻഡിലേക്ക് എടുക്കുക, നല്ല രീതിയിൽ ഇതാക്കുക. അത് വെച്ച് നിങ്ങൾ ഓരോന്ന് ആലോചിച്ച് അവരങ്ങനെ ആയോ ഇവരിങ്ങനെ ആയോ എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ മൈൻഡിൽ കൊണ്ടുപോകാണ്ടിരിക്കുക. മാക്സിമം അത് അവോയ്ഡ് ചെയ്യുക. Because അത് നിങ്ങൾക്ക് തന്നെ ആയിരിക്കും. മീൻസ് നമ്മൾ അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് നമ്മുടെ മെന്റൽ സ്ട്രെങ്തും കാര്യങ്ങളൊക്കെ ആയിരിക്കും വീക്കായി പോവുക. അത് നിങ്ങളുടെ മൈൻഡിലേക്ക് എടുക്കുക. പല സിറ്റുവേഷനിൽ പലരുടെയും മെസ്സേജുകളിൽ നിന്നും കാര്യങ്ങളിൽ നിന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതായത് അവർ ഈ ഒരു ഷോയിനെ അത്രത്തോളം ഉള്ളിലേക്ക് എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. സോ അങ്ങനെ എടുക്കാണ്ടിരിക്കുക എന്നുള്ളൊരു അപേക്ഷ മാത്രമേ ഈ ഒരു മൂമെന്റിൽ പറയാനുള്ളൂ. ഇത് ഇങ്ങനൊന്നും പറയണമെന്ന് ആഗ്രഹിച്ചില്ല, പക്ഷേ ഇത് ഇപ്പം അതായത് നിങ്ങളത് മനസ്സിലാക്കുക, റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യുക. സോ നമുക്ക് പുതിയൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ സിനിമ റിവ്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുമെങ്കിൽ ഞാൻ സിനിമ റിവ്യൂസ് അപ്ലോഡ് ചെയ്യും. പക്ഷെ എൻ്റെ സിനിമ റിവ്യൂസ് വലിയൊരു രസമൊന്നും ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഭയങ്കര സിനിമ ലവറാണ്. ചിലപ്പോൾ ഒരു സിനിമ തന്നെ 3-4 പ്രാവശ്യമൊക്കെ ഇരുന്ന് കാണുന്ന ഒരു പേഴ്സൺ എന്നുള്ള രീതിയിൽ അങ്ങനെയുള്ള ഒരു പേഴ്സണാണ്. പക്ഷേ എനിക്ക് സിനിമ എക്സ്പ്ലെയിൻ ചെയ്യാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. പിന്നെ പൊതുവേ ഞാൻ സിനിമ എക്സ്പ്ലനേഷൻസിൽ സിനിമേൻ്റെ ത്രെഡ് റിവീൽ ചെയ്യാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്. സോ ഒബ്വിയസ്ലി പിന്നെ എനിക്ക് സിനിമേനെ മോശം പറയാനും ഭയങ്കര മടിയുള്ള. അപ്പം അതാണ് എൻ്റെ റിവ്യൂ ഒരു മീൻസ് നമുക്ക് സിനിമേനെ അത്രയും ഒരു എഫേർട്ട് ഇട്ടിട്ട് അതിനൊരു കുറ്റം പറയുമോ എന്ന് പറയും, അങ്ങനത്തെ ഒരു സംഭവമൊക്കെ മൈൻഡിലുള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാനൊക്കെ പോകുന്നത്. സോ മാക്സിമം ഞാൻ ട്രൈ ചെയ്യാം. അപ്പം തുടർന്നുള്ള വീഡിയോസിനും കാര്യങ്ങൾക്കൊക്കെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.